ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നയനെ ആദർശിനെയാണ്. അങ്ങനെ നമ്മുടെ ആദർശ് നയനയെ കണ്ടിട്ട് നയനോട് പറയുകയാണ്, നീ എന്റെ ഭാര്യയല്ല, നീ എന്റെ ദൈവമാണ്, നിന്നോട് ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്നെ ഭാര്യയായിട്ട് തന്നെ കണ്ടാൽ മതി, ആ ഒരു സ്നേഹം എനിക്ക് തന്നാൽ മതി എന്ന് നമ്മുടെ നയന പറയുന്നു. എന്നിട്ട് ആ ഒരു ഐസിന്റെ അകത്ത് നിന്ന് ഇറങ്ങി പോകുകയാണ് ആദർശ് വെളിയിലേക്ക്. വെളിയിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ കനകദുർഗയും നന്ദുവും ഉണ്ടായിരുന്നു. അപ്പൊ കനകദുർഗ ചോദിച്ചു, മോൾ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അവക്ക് വേറെ കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല, അവൾ ഇപ്പോഴും എന്താ പറയുക, വളരെ സന്തോഷത്തോടു കൂടി തന്നെ എന്നോട് സംസാരിച്ചത്. അമ്മയ്ക്ക് അവള് കരൾ കൊടുത്തതിൽ ഒരുപാട് സന്തോഷിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു അമ്മയെന്ന് പറഞ്ഞപ്പോ, എൻ്റെ കുഞ്ഞ് അങ്ങനെയാ, എൻ്റെ കുഞ്ഞ് ആരുടെ മനസ്സും വേദനിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മോളല്ല, അവള് ചെറുപ്പത്തിലെ തന്നെ ഒരുപാട് കഷ്ടതയിൽ കൂടി വളർന്നു വന്നതാ. അവളുടെ സന്തോഷം മാറ്റി വെച്ചിട്ട് അവളുടെ അമ്മയുടെയും അച്ഛൻ്റെയും അതുപോലെ അനിയത്തിമാരുടെയും സന്തോഷം, അനിയത്തിയുടെയും ചേച്ചിയുടെയും ഒക്കെ സന്തോഷം ആഗ്രഹിച്ച ഒരു പെൺകുട്ടിയാ. അവൾക്ക് ഇനിയെങ്കിലും നല്ലൊരു ജീവിതം കിട്ടിയാൽ മതിയായിരുന്നു എൻ്റെ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് കനകദുർഗ വീണ്ടും കരയാണ്. അപ്പോഴത്തേക്ക് നന്ദു പറഞ്ഞു, അമ്മ ഇനി ഇങ്ങനെ കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അമ്മ എന്തിനാ ഇങ്ങനെ കരയുന്നത്? നയനേച്ചി ചെയ്തത് ഒരു നല്ല കാര്യമല്ലേ, ഒരു പുണ്യപ്രവൃത്തിയല്ലേ, അതിനുള്ള ആ ഒരു ഇത് ദൈവം നയനേച്ചിക്ക് കൊടുക്കാതിരിക്കില്ലല്ലോ, നമുക്ക് അതിനുവേണ്ടി പ്രാർത്ഥിക്കാം അമ്മേ എന്ന് പറഞ്ഞപ്പോൾ ആദർശം പറഞ്ഞു, ഞാൻ ഈ മാല ഇട്ടിരിക്കുന്ന അതിനുവേണ്ടി മാത്രമാണ്, എങ്ങനെയെങ്കിലും എൻ്റെ ഭാര്യയും എൻ്റെ അമ്മയും ഒന്നിക്കണം, എൻ്റെ ഭാര്യയ്ക്ക് അമ്മ ഒരു അമ്മായിയമ്മയുടെ അല്ല, ഒരു അമ്മയുടെ സ്നേഹം കൊടുക്കണം, ആ ഒരു ഇതിനു വേണ്ടിയാണ് ഞാൻ ഈ മല ചവിട്ടുന്നതും ഈ മാല ഇട്ടതും എല്ലാം അതിനു വേണ്ടിയാണ്. ഞാൻ അയ്യപ്പൻ്റെ മുമ്പിൽ എല്ലാം സമർപ്പിച്ചിട്ട് വരുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ നയനെ എൻ്റെ അമ്മ സ്നേഹിച്ചു തുടങ്ങും, ആ ഒരു വിശ്വാസം എനിക്കുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഏതായാലും ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ വേണുവിനെ രേവതീനെയും അതുപോലെ അനാമികേനെയാണ്. അങ്ങനെ വേണു പറയാണ്, മോളെ നീ ഇവിടെ ഇങ്ങനെ ഇരിക്കാതെ നീ ഇടയ്ക്ക് ആ ഹോസ്പിറ്റലിലേക്കൊക്കെ ഒന്ന് ചെല്ല്, അവള് കണ്ടില്ലേ ഹോസ്പിറ്റലിൽ പോയി എല്ലാവരുടെയും മനസ്സ് പിടിച്ചു പറ്റിയിരിക്കുകയല്ലേ, മോൾ അങ്ങോട്ടേക്ക് ചെന്നിട്ട് ആ ഓപ്പറേഷൻ ചെയ്യാൻ കിടക്കുന്ന ദേവയാനിയുടെ മനസ്സിൽ വിഷം കുത്തിവെക്കണം, നയനെ കുറിച്ച് ഓരോന്ന് പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ് പിടിപ്പിക്കണം, ഇത് എപ്പോഴും എപ്പോഴും ഞാൻ നിന്നോട് പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ രേവതിയും പറഞ്ഞു, അച്ഛൻ പറഞ്ഞത് ശരിയാ മോളെ, മോളെ ഇടയ്ക്ക് അങ്ങോട്ടേക്ക് ചെല്ലണം, ഏതായാലും ഓപ്പറേഷനൊക്കെ ആകാറായിട്ടിരിക്കുകയല്ലേ, ഇനിയിപ്പം മോള് പേടിക്കണ്ട, കരള് വേറെ ആരാണ്ട് കൊടുത്തിട്ടുണ്ട്, ഏതോ ഒരു പെണ്ണ് കൊടുത്തു എന്നൊക്കെയാ പറയുന്നത് കേട്ടത്, അപ്പൊ പിന്നെ ഇനിയിപ്പൊ കരള് ചോദിക്കൊന്നുമില്ലല്ലോ, എങ്കിൽ പിന്നെ നമുക്ക് ചെന്ന് കരളലിപ്പിക്കുന്ന രീതിയിൽ കുറച്ച് സംസാരമൊക്കെ അങ്ങ് സംസാരിക്കാം എന്നിങ്ങനെ പറയുക. ഏതായാലും നമ്മുടെ വേണു വീട്ടിൽ നിന്നിട്ട് രേവതിയും അനാമികയും കൂടിയാണ് നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നത്. ഇതിനിടയിലായിക്കോട്ടെ നമ്മുടെ അനി ഹോസ്പിറ്റലിലേക്ക് വരികയാണ് കേട്ടോ. അനി ഹോസ്പിറ്റലിലേക്ക് വരുന്നതും നമ്മുടെ ദേവയാനിയുടെ ഓപ്പറേഷൻ ആണല്ലോ. അപ്പൊ അതറിഞ്ഞിട്ടാണ് മുത്തശ്ശനും മുത്തശ്ശി അനിയനെ പറഞ്ഞു വിട്ടതാണ്. അപ്പൊ അനി വന്നു കഴിയുമ്പോഴത്തേക്കും അവിടെ നന്ദു ഉണ്ട്. അപ്പൊ നന്ദുവിനെ കണ്ടു, കനകദുർഗേനെ കണ്ടു, ആദർശം ഉണ്ട് കേട്ടോ. അപ്പൊ ആദർശ് എന്തോ മേടിക്കാൻ വേണ്ടി മാറി അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും അങ്ങോട്ട് പോയി. ഈ ഒരു സമയത്താണ് നമ്മുടെ അനി വന്നത്. അനി വന്നിട്ട്, ആഹാ ആന്റിയും നന്ദു എപ്പോഴാ വന്നത്, ഒത്തിരി നേരം ആയോ വന്നിട്ട് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, ആ കുറച്ച് നേരമായി ഞാൻ വന്നിട്ട്. അല്ല നിങ്ങൾ എന്താ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്? ഏയ് ഒന്നുമില്ല, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് ദേവയാനി ചേച്ചിയുടെ ഓപ്പറേഷൻ ആണല്ലോ, അപ്പൊ അതിനു മുമ്പ് ദേവയാനി ചേച്ചിനെ ഒന്ന് കാണണം, അതിനുവേണ്ടി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നന്ദുവിനെ ഇങ്ങനെ നോക്കാണ് കേട്ടോ നമ്മുടെ അനി. നന്ദുവിനെ നോക്കിയിട്ട് പറഞ്ഞു, നന്ദു നീ ഇനി ഹോസ്പിറ്റലിലേക്ക് വരില്ല എന്നൊക്കെയാണ് ഞാൻ ഓർത്തത്. അന്ന് അത്രയും പ്രശ്നമാണല്ലോ അനാമിക വന്നുണ്ടാക്കിയത്. ആ എന്ത് ചെയ്യാനാ, എല്ലാവരും കൂടെ ചേർന്ന് ഇത്രയൊക്കെ ഒപ്പിച്ചു വെച്ചില്ലേ. ആ എനിക്ക് നല്ല സമാധാനമുണ്ട്. ഏതായാലും ഞാനൊന്ന് പോയി കാണട്ടെ, എനിക്ക് ഒന്ന് വല്യമ്മേനെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് അനി വല്യമ്മേനെ കാണാൻ വേണ്ടി അകത്തേക്ക് കയറി കേട്ടോ. അകത്തേക്ക് കയറി ദേവയാനിനെ കാണാൻ വേണ്ടി അകത്തേക്ക് കയറി. ഈ ഒരു സമയത്താണ് നമ്മുടെ ഭൂതന വരുന്നത്. ഏത് ഭൂതനയാ? അനാമിക ഭൂതന. ഭൂതന ഇങ്ങ് വന്നില്ലേ? ഭൂതന ഇങ്ങ് വന്നിട്ട്, ആഹാ നീ ഇവിടെ ഉണ്ടായിരുന്നല്ലേടി, നീ എന്തിനാടി ഇപ്പൊ ഇവിടെ വന്നതെന്ന് ചോദിച്ചപ്പോൾ ചോദിച്ചിങ്ങനെ പ്രശ്നം ഉണ്ടാക്കാണ് കേട്ടോ. ഇവളെ കണ്ട ഉടനെ തന്നെ, നമ്മുടെ നന്ദുവിനെ കണ്ട ഉടനെ തന്നെ അപ്പൊ കനകദുർഗ പറഞ്ഞു, ഞാൻ വന്നത് വേറെ ഒന്നുമല്ല, ഞങ്ങളുടെ കുടുംബത്തിലെ ഒരാളും കൂടി ഇവിടെ വന്ന് കിടക്കുന്നത്. നിങ്ങളുടെ കുടുംബത്തിലൊരാളോ? അതെങ്ങനെ നിങ്ങളുടെ കുടുംബത്തിലെ ഒരാളാകും? അല്ല, എന്റെ മകളെ അനന്തപുരി തറവാട്ടിലേക്കാണല്ലോ കല്യാണം കഴിപ്പിച്ച് വിട്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ദേവയാനി ചേച്ചിനെ കാണാനാ വന്നതെന്ന് പറഞ്ഞു കേട്ടോ. കനകദുർഗ ദേഷ്യപ്പെട്ട് തന്നെ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, ഓഹോ അത് കൊള്ളാലോ, എല്ലാം വരുത്തി വെച്ചിട്ട് മോളെ കൊണ്ടെല്ലാം ചെയ്യിപ്പിച്ച് വെച്ചിട്ട് ഇപ്പം വന്നേക്കുന്നു ആശ്വസിപ്പിക്കാൻ വേണ്ടി. നിങ്ങൾ എത്ര ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചാലുമേ എന്റെ അനാമിക മോളുടെ അത്ര ഇഷ്ടം ഒരിക്കലും നിങ്ങളുടെ മകൾക്ക് ഉണ്ടാവില്ല, നിങ്ങളുടെ മകളോട് ഉണ്ടാവില്ല ദേവയാനി ചേച്ചിക്കും. അതുപോലെ തന്നെ എന്റെ മോളുടെ അമ്മായിയമ്മയ്ക്കും ഒക്കെ ഇഷ്ടമുണ്ടല്ലോ എന്റെ അനാമിക മോളെയാ, എന്റെ അനാമിക മോളെയാ ഇവർ മരുമകളായിട്ട് അംഗീകരിച്ചിരിക്കുന്നത്, അല്ലാതെ അവളെയല്ല. എന്തിയെ അവള്? അവളിവിടെ രാവെന്നോ പകലെന്നോ ഇല്ലാതെ നിന്ന് ദേവയാനി ചേച്ചിയുടെ മനസ്സലിയിക്കാൻ നോക്കിയാലേ അതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നന്ദു പറഞ്ഞു, ഇതേ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വായി തോന്നൊക്കെ വിളിച്ചു പറയാനേ എന്റെ ചേച്ചി നിങ്ങളുടെ ആരുമല്ലല്ലോ, എന്റെ ചേച്ചീനെ നിങ്ങൾ ഒന്ന് പറയാൻ പാടില്ല. അങ്ങനെ എന്റെ ചേച്ചീനെ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ ഞാൻ എന്താ ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ അനാമികയുടെ അച്ഛനോട് പോയി ചോദിച്ചാൽ മതി, അനാമികയുടെ അച്ഛൻ കുറെ കണ്ടതാ എന്നിങ്ങനെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താണ് കേട്ടോ നമ്മുടെ നന്ദു. അപ്പൊ നന്ദുവിനോട് കളിച്ചിട്ടുണ്ടെങ്കിൽ ഇവരും അറിയുന്ന നമ്മുടെ അനാമികയ്ക്ക് അറിയാം. അപ്പൊ അനാമിക പതിയെ രേവതിയോട് പറഞ്ഞു, അമ്മ ഒത്തിരി പറയാനും എടുക്കാനൊന്നും പോകണ്ട, അങ്ങനെ പറയും എടുക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവളുണ്ടല്ലോ, ഇവള് നന്നായിട്ട് കരാട്ടയൊക്കെ അറിയാവുന്നവളാ, അടിച്ചു കഴിഞ്ഞാൽ പിന്നെ തീർന്നു എന്ന് പറഞ്ഞ് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ നിന്നപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ അനി വരുന്നത്. അപ്പൊ അനി ഇങ്ങനെ ദേവയാനിയുടെ റൂമിനകത്തുനിന്ന് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. ഇത് കണ്ടതും അനാമിക ഞെട്ടിപ്പോയി. ഓഹോ, അപ്പൊ ഇവരിവിടെ ഉണ്ടായിരുന്നോ? ഹാ ഹാ ഹാ, എനിക്ക് മനസ്സിലായി, ഇത് അന്നത്തെ പോലെ തന്നെ ആദർശേട്ടനെയും അതുപോലെ നയനെയും പറഞ്ഞു വിട്ടിട്ട് നയനെ ആയിരിക്കും ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയതല്ലേടി നന്ദു നിന്നെ. അനി ഇവിടെ വരുന്നതറിഞ്ഞിട്ട് രണ്ടുപേരും കൂടെ വന്നതായിരിക്കും. ഓ എന്ത് നല്ല കുടുംബം, കൂട്ടിക്കൊടുക്കാൻ നിൽക്കുന്ന ഒരു തള്ള, നിങ്ങളൊരു തള്ളയാണോ സ്ത്രീയെ, തള്ളയാണോ തള്ള എന്നൊക്കെ വിളിച്ചുകൊണ്ട് രേവതി ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അനിക്ക് ദേഷ്യം വന്നിട്ടോ. അനി പറഞ്ഞു, നിങ്ങൾ എന്ത് വൃത്തികേടായി സംസാരിക്കുന്നത്, അതെ ഹോസ്പിറ്റലാണെന്ന് ഞാൻ നോക്കത്തില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ അനാമിക പറഞ്ഞു, നീ എന്ത് ചെയ്യൂടാ എന്നെ നീ എന്ത് ചെയ്യും? എടാ നീ കാണിക്കുന്നത് അവിഹിതമല്ലേ, തനി പച്ച അവിഹിതം. ആരും ഇല്ലാത്ത സമയം നോക്കി സ്വന്തം ആരുമില്ലാത്ത സമയം നോക്കി സ്വന്തം കാമുകീനെയും കാമുകിയുടെ അമ്മേനെയും കൂടെ വിളിച്ചു വരുത്തി നീ എന്തിനാ? ഓ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനിയിപ്പൊ കാമുകി മാത്രം പോരായിരിക്കുമല്ലേ നിനക്ക്, കാമുകിയുടെ അമ്മേനെയും കൂടെ വേണമായിരിക്കുമല്ലേ എന്ന് പറഞ്ഞു. ഇത് കേട്ടത് നമ്മുടെ നന്ദുവിനും എന്തോ പോലെ ആയിപ്പോയി, കനകദുർഗയ്ക്കും എന്തോ പോലെ ആയിപ്പോയി. എനിക്ക് ദേഷ്യം വന്നിട്ട് അനി എന്ത് ചെയ്തു, ഒരു ഒറ്റ അടി വെച്ച് കൊടുത്തു. എന്താടി നീ പറഞ്ഞതെന്ന് പറഞ്ഞ് കാരണം നോക്കി ഒരെണ്ണം പുകച്ചു കേട്ടോ. കാരണം നോക്കി ഒരെണ്ണം പുകച്ചത് നമ്മുടെ അനാമിക, നീ എന്നെ തല്ലിയല്ലേടാ, എടാ നീ ഇവക്ക് വേണ്ടി, നിന്റെ കാമുകിക്ക് വേണ്ടി നീ എന്നെ തല്ലിയല്ലേടാ. ആഹാ, ഇതിനി ഈ അനാമിക പകരം ചോദിച്ചിരിക്കും, നോക്കിക്കോ, നീ ഇതിന് അനുഭവിക്കുന്നു പറഞ്ഞു. അപ്പൊ രേവതി പറഞ്ഞു, ഓഹോ നീ അത്രയ്ക്കായല്ലേ, എന്റെ മകളെ ഞങ്ങൾ ഇതുവരെ തല്ലിയല്ല വളർത്തിയെന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് നന്ദു പറഞ്ഞു, ആ അതിന്റെ കുറവാ കാണുന്നതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ നന്ദുവിന് ചെറിയൊരു സന്തോഷമായി നമ്മുടെ അനാമികയ്ക്ക് അടി കൊടുത്തത് കണ്ടപ്പോ. അപ്പൊ പെട്ടെന്ന് കനകദുർഗ പറഞ്ഞു, മോളെ മിണ്ടാതിരിക്കാൻ പറഞ്ഞു. ഏതായാലും ഇവര് ആ അടിയും മേടിച്ചുകൊണ്ട് ദേഷ്യം വന്നിട്ട് പോകുന്നത് നേരെ വേണുവിന്റെ അടുത്തേക്കാ. ഈ ഒരു സമയത്ത് നമ്മുടെ കനകദുർഗ അനിയോട് പറയുന്നുണ്ട്, എന്തിനാ മോനെ നീ വെറുതെ അടിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ പോയത്, ഇനിയിപ്പോ ഇതിന്റെ പേരിൽ മോന്റെ സമാധാനം നഷ്ടപ്പെടില്ലേ? സമാധാനം നഷ്ടപ്പെട്ടില്ലെന്ന് ആരാ പറഞ്ഞത്? എന്റെ കല്യാണം കഴിഞ്ഞപ്പോ തന്നെ എന്റെ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുക. ഇതേ ഓവറാ, കുറച്ച് ഓവർ, അവൾക്ക് കുറച്ച് കൂടുന്നുണ്ട്. ഇപ്പൊ അടി കൊടുത്തില്ലെങ്കിൽ, ഇപ്പൊ അവളെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ അവൾ ഇതല്ല, ചിലപ്പോ ഇതിന്റെ അപ്പുറം അവൾ വിളിച്ചു പറഞ്ഞിരിക്കും. അതെ, അതെനിക്ക് സഹിക്കില്ല എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ കനകദുർഗ വീണ്ടും അനിയോട് പറയുക, വേണ്ടായിരുന്നത് മോശമല്ലേ, പെണ്ണുങ്ങളെ തല്ലുന്ന അത്രയ്ക്ക് ശരിയൊന്നും അല്ലല്ലോ, അതും ഞങ്ങളുടെ മുമ്പിൽ വെച്ച് തല്ലുമ്പോഴത്തേക്കും അത് നന്ദുവിന് വേണ്ടി തല്ലിയ പോലെ ആയി പോവില്ലേ, ഇനിയും ഓരോ കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുകയല്ലേ ഉള്ളൂ അവരെന്ന് പറയുമ്പോൾ അവരെന്ത് കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കിയാലും കുഴപ്പമില്ല. ഇതൊക്കെ ഉണ്ടല്ലോ ഒരു കണക്കിന് നിങ്ങളൊക്കെ കാരണം തന്നെയാണ് സംഭവിച്ചത്. എന്റെ ജീവിതം എല്ലാവരും കൂടെ കൊണ്ട് തൊലച്ചില്ലേ, എല്ലാവർക്കും ഇപ്പൊ സമാധാനമായില്ലേ, സ്വസ്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു പെണ്ണിനെ വിവാഹം കഴിച്ച് ഞാൻ ജീവിച്ചേനെ. എന്നിട്ട് ഇപ്പൊ എന്താ സംഭവിച്ചത്? എന്റെ സമാധാനം നഷ്ടപ്പെട്ടു, എന്റെ കുടുംബജീവിതം ഇങ്ങനെയായി തീർന്നു. എനിക്കറിയാം എന്റെ ആദർശേട്ടന്റെ ജീവിതവും സമാധാനമില്ലാതെ പൊക്കോട്ടിരുന്നതാ, പക്ഷെ അത് നയനയെടുത്ത് മാറ്റിയെടുത്തു. അതുപോലെ ഒരിക്കലും ഇവക്ക് കഴിയില്ല. കാരണം ഇവള് വന്നിരിക്കുന്നത് എന്റെ തല തിന്നാനാണല്ലോ, എന്റെ തല തിന്ന് ജീവിക്കാന് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനിയങ്ങ് മാറിപ്പോവാണ് കേട്ടോ. ഇതേ സമയം കാലി തുള്ളി ചെല്ലുവാണ് നമ്മുടെ രേവതിയും അനാമികയും കൂടി വേണുവിന്റെ അടുത്തേക്ക്. ആ, എല്ലാം പൂർത്തിയായി, എല്ലാം പൂർത്തിയായി, നമ്മൾ ഉദ്ദേശിച്ച കാര്യം തന്നെ നടന്നു. ദേ മരുമകനുണ്ടല്ലോ നമ്മുടെ മകളെ തല്ലി 5 വിരളാ പതിഞ്ഞിരിക്കുന്നെന്ന് പറഞ്ഞു. പെട്ടെന്ന് വേണു വന്ന് നോക്കിയപ്പോഴത്തേക്കും 5 വിരൽ ഇങ്ങനെ കവളത്ത് പതിഞ്ഞിരിക്കുമല്ലേ. അയ്യോ മോളെ, ഞാൻ എന്താ ഈ കാണുന്നത്? ആരോ അനി മോളെ തല്ലിയെന്നോ? തല്ലിയച്ചാ, എന്നെ തല്ലി. സത്യത്തിൽ ഇതല്ല ചുമന്ന് കിടക്കുന്നത്, ഇവിടെയല്ല, എന്റെ മനസ്സിലാ ചുമപ്പ് വീണത്. അവൻ എന്നെ തല്ലി, അവക്ക് വേണ്ടി, ആ നന്ദുവിന് വേണ്ടി. ഞങ്ങൾ ചെന്നപ്പോഴേ ആ രണ്ടുപേരവിടെ ഉണ്ടായിരുന്നു, നന്ദുവും നന്ദുവിന്റെ അമ്മയും. നയനിയും ആദർശേട്ടനും അവിടെ ഇല്ലായിരുന്നു. അവരെ പറഞ്ഞു വിട്ടിട്ട് മനഃപൂർവ്വം വിളിച്ചു വരുത്തിയതാ അനി അവിടെ ഉള്ളത് കൊണ്ട്. ആ, അത് ഞാൻ ചോദ്യം ചെയ്തതിനാ എനിക്ക് തല്ല് കിട്ടിയത്. ഏതൊരു ഭാര്യയും ചോദ്യം ചെയ്യുന്ന പോലെയല്ലേ ഞാൻ ചോദ്യം ചെയ്തോളൂ എന്ന് പറഞ്ഞപ്പോ, ഓഹോ അത്രയ്ക്കായോ, എങ്കിൽ പിന്നെ അനന്തപുരി തറവാട്ടിലെ കേമന്മാരുണ്ടല്ലോ, അവരോട് പോയി ചോദിച്ചിട്ട് തന്നെ കാര്യം. അവിടെ ഒരു തലമൂർത്ത കാർന്നവരുണ്ടല്ലോ, കാർന്നവര് നിലത്തല്ലാതെ നടക്കുകയല്ലേ. ആ, ഏതായാലും ഇതാണോ അനന്തപുരി തറവാട്ടിലെ നല്ലൊരു പാരമ്പര്യം പിന്തുടരുന്ന ഇതെന്ന് നമുക്കറിയണം. നമുക്കൊന്ന് പോയി നോക്കണം, ഒന്ന് ചോദിക്കണം, ഇത് വലിയ വിഷയമാക്കി മാറ്റണം. ഭയങ്കര ഭയങ്കര ആത്മാഭിമാനത്തോടെ ജീവിക്കുന്നവരല്ലേ, അവരുടെ അഭിമാനം ഇതാണോ? പെണ്ണുങ്ങളെ തല്ലിയാണോ അവർ അഭിമാനം പുലർത്തുന്നതെന്ന് അറിയണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വേണുവും രേവതിയും അനാമികയും കൂടെ നേരെ അനന്തപുരി തറവാട്ടിലേക്ക് വിടുകയാണ്. ഈ സമയത്ത് നമ്മുടെ ആദർശ് വന്നു. ആദർശ് വന്ന ഉടനെ നടന്ന കാര്യങ്ങളൊക്കെ കനകദുർഗയും നന്ദുവും പറയുകയാണ്. അങ്ങനെ കനകദുർഗ പറഞ്ഞു, ഇങ്ങനെയൊക്കെ സംഭവം നടന്നു, ഇനിയിപ്പോൾ എന്താവും അറിയില്ല, ഇനിയിപ്പം അനിയുടെ സമാധാനം നഷ്ടപ്പെട്ടു, അതുമാത്രമല്ല ഇതിന്റെ പേരിൽ ഇനിയിപ്പം വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നടക്കുമെന്ന് എനിക്കറിയില്ലാത്തത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു, ഇതൊക്കെ ഞാൻ മുൻകൂട്ടി തന്നെ കണ്ടതാ, അല്ലെങ്കിലും അവൾക്ക് ഒരടിയുടെ കുറവുണ്ട്, ഒരടിയുടെ അല്ല നല്ല അടിയുടെ കുറവുണ്ട്. തന്തയും തള്ളയും കൂടെ അവളെ വളർത്തി വളർത്തി വഷളാക്കി വെച്ചിരിക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്കൊരു 10-25 വയസ്സായെങ്കിലും അതിന്റെ പ്രായം അതിന്റെ ഒരു പക്വതയൊന്നും അവൾക്ക് ഇതുവരെ വന്നിട്ടില്ല. അവളുടെ ഉദ്ദേശം എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല. ഏതായാലും ഇതൊക്കെ ചെയ്തത് അവൾ തന്നെയാണെന്നാ ഞാൻ കരുതുന്നത്. അവൾ എന്ന് വീട്ടിൽ കാലെടുത്ത് വെച്ച് കുത്തിയോ അന്ന് തുടങ്ങിയതാ കുടുംബത്തിലെ എല്ലാവരുടെയും സമാധാനം നഷ്ടപ്പെടലും നടക്കാത്ത കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ കനകദുർഗ പറഞ്ഞു, അല്ല അനിയുടെ അമ്മയ്ക്ക് അനാമികനെ നയനയെ ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ, അനിയുടെ അമ്മയും കൂടെ ചേർന്നല്ലേ ഇനിയിപ്പൊ പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നത്, ഇപ്പൊ എന്റെ മോളെ കണ്ടുകൂടാ. ഏതായാലും നമുക്കൊരു കാര്യം ചെയ്താലോ ആദർശ് മോനെ, നമുക്ക് സത്യങ്ങളൊക്കെ ജാനകി ചേച്ചിയോട് പറഞ്ഞാലോ? അങ്ങനെ ജാനകിയോട് പറഞ്ഞാല് ചിലപ്പം എന്റെ മോളോടുള്ള ദേഷ്യം കുറഞ്ഞാലോ? അങ്ങനെ വരുമ്പോഴത്തേക്കും അനിയോടുള്ള ദേഷ്യവും അനാമികയും അനിയും ഒന്നിപ്പിക്കുവാനൊക്കെ അവർ ശ്രമിക്കൂലോ, അതല്ലേ നല്ലത് എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും വേണ്ട, ഒരിക്കലും അതൊന്നും പോയി തുറന്നു പറയാൻ പറ്റില്ല. ഇപ്പം ജാനകി ചെറിയമ്മയുടെ സ്വഭാവം ആകെ മാറിയിരിക്കുക. ജാനകി ചെറിയമ്മ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരാളല്ല ഇപ്പം. ജാനകി ചെറിയമ്മയ്ക്ക് അമ്മയ്ക്ക് എത്ര ദേഷ്യമാണോ എൻ്റെ ഭാര്യയോടുള്ളത് അതിൻ്റെ ഇരട്ടി ദേഷ്യമാണ്. അതും മകനെ പിടിച്ചടക്കാനും നന്ദുവിനെ കൊണ്ട് മകനെ കെട്ടിക്കാനും നോക്കി എന്നൊക്കെയുള്ള ആ ഒരു ചിന്തയാ മനസ്സിലുള്ളത്. അതങ്ങനെ പെട്ടെന്ന് മാറ്റിയെടുക്കാനൊന്നും പറ്റില്ല. ഇനിയിപ്പം നമ്മൾ അങ്ങനെ പറഞ്ഞാൽ തന്നെ, അങ്ങനെ ചെറിയമ്മയോടെല്ലാം തുറന്ന് പറഞ്ഞാൽ തന്നെ ചെറിയമ്മ ഈ കാര്യം അമ്മയെ അറിയിക്കും. പിന്നെ അമ്മ ഈ കരൾ വേണ്ടെന്ന് പറയും. നയനയുടെ കരളായതുകൊണ്ട് എനിക്ക് ജീവനും വേണ്ട കരളും വേണ്ടെന്ന് പറഞ്ഞ് ഈ ഓപ്പറേഷൻ പിന്നെ നടക്കില്ല. അതുകൊണ്ട് ഒരിക്കലും ഇതൊന്നും ആരും അറിയാൻ പാടില്ല അമ്മേ ആന്റി എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ നമ്മുടെ കനകദുർഗയോട്. ഏതായാലും കനകദുർഗ അങ്ങനെ എനിക്ക് പറയണ്ട മോനെ, പക്ഷെ അനിയുടെ ജീവിതം ഓർക്കുമ്പം അവന്റെ ജീവിതം ഓർക്കുമ്പം എനിക്ക് ഒരുപാട് സങ്കടമുണ്ട്. ഇതെല്ലാം ഒരു കണക്കിന് വരുത്തി വെച്ചത് തന്നെയാണ് നമ്മളൊക്കെ ചേർന്ന്. നമ്മളൊക്കെ ഈ സത്യം അറിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ സ്നേഹിക്കുന്നവരെ ഒന്നിപ്പിക്കാനായിരുന്നു നോക്കേണ്ടത്. പക്ഷെ നമ്മളതല്ലല്ലോ ചെയ്തത്, സ്നേഹിക്കുന്നവരെ രണ്ടാക്കിയില്ലേ. ഏതായാലും ഈ കുടുംബജീവിതം എത്ര നാൾ മുന്നോട്ടേക്ക് പോകുന്നൊന്നും എനിക്കറിയില്ല. ലക്ഷണം കണ്ടിട്ട് ഒത്തിരി നാള് അനിയുടെ ജീവിതം മുന്നോട്ടേക്ക് പോകുന്നു എനിക്ക് തോന്നുന്നില്ല. അനിയെ കുറ്റപ്പെടുത്താനും പറ്റില്ല, അവള് അങ്ങനെ ഒരു പെണ്ണാ. അവക്ക് സ്വന്തം കാര്യം സ്വന്തം കാര്യം സിന്ദാബ എന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഏതായാലും ഈ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ അനന്തപുരി തറവാടാണ് കാണിക്കുന്നത്. അനന്തപുരി തറവാട്ടിൽ എന്താ നടക്കുന്നത്? നമ്മുടെ അനാമികയും രേവതിയും വേണുവും കൂടെ അങ്ങോട്ട് കയറി ചെന്നില്ലേ, കണ്ടില്ലേ കാണിച്ചു വെച്ചിരിക്കുന്നത്, എൻ്റെ മോളുടെ മുഖം കാണിച്ചു വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, ഞങ്ങൾ ഇതുവരെ ഇവളെ തല്ലിയിട്ടില്ല, എന്നിട്ട് തല്ലിയേക്കുന്ന കണ്ടില്ലേ എന്ന് പറഞ്ഞ് അങ്ങ് ചെല്ലുവാണ്.
ഇതെല്ലാം ജാനകി കണ്ടിട്ട് ജാനകി ഇതെന്താ പറ്റി മോളെന്ന് ചോദിക്കുമ്പോഴത്തേക്കും പുന്നാര മോൻ കൊടുത്ത സമ്മാനമാ, എന്റെ മോക്ക് പുന്നാര മോൻ കൊടുത്ത സമ്മാനം, മോന്റെ അവിഹിതം പൊക്കിയതിന്. ഇത് കേട്ടപ്പോഴത്തേക്കും എന്താ നിങ്ങൾ ഈ പറയുന്നത് മോളെ, മോളെ അനാമിക ഇതെന്തു പറ്റി, മോളുടെ കവളൊക്കെ ചുമന്ന്. അതെ അമ്മേ, അമ്മയുടെ മകൻ സമ്മാനിച്ചതാ ഇത്, അമ്മയുടെ മകൻ തന്നതാ. എന്തിനാണെന്നറിയോ, അവന്റെ കാമുകിയുണ്ടല്ലോ ആ നന്ദു, അവക്ക് വേണ്ടി അവളുടെയും അവളുടെ അമ്മയുടെയും മുമ്പിലിട്ട് എന്നെ അടിച്ചു പദം വരുത്തി. അത് മാത്രമല്ല എന്നെ അപമാനിച്ചു. എന്തിന്? ഞാൻ ചോദ്യം ചെയ്തതിന്. ഇങ്ങനെ ഒരു അവിഹിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. ഇതിന് രണ്ടിലൊന്നും ഞാൻ തീരുമാനിക്കും, അതുറപ്പാ. ഇതാണോ അനന്തപുരി തറവാട്ടിലെ ആണുങ്ങളുടെ അന്തസ്സെന്ന് എനിക്കറിയണം. മുത്തശ്ശൻ എന്തിയെ, എനിക്കിത് മുത്തശ്ശനോട് പറയണം, മുത്തശ്ശിയോട് പറയണം, എനിക്ക് പറഞ്ഞേ പറ്റൂ. എല്ലാവരും കൂടെ ചുമന്ന് കുത്തിക്കൊണ്ട് നടക്കുന്നുണ്ടല്ലോ. അവനെ കാണിച്ചു വെച്ചതാ ഇത്. ഹനി ആദർശേട്ടന്റെ അതേ പകർപ്പാന്ന് പറയുന്നുണ്ടല്ലോ. ആദർശേട്ടൻ ആദർശേട്ടന്റെ ഭാര്യ ഇതുവരെ തല്ലിയിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ട് കണ്ടില്ലേ എന്റെ കവിളടിച്ച് പദം വരുത്തി വെച്ചേക്കുന്ന കണ്ടില്ലേ? എന്നിട്ട് വേണു പറഞ്ഞു, അതെ ജാനകി, ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾ വളർത്തിയതുണ്ടല്ലോ, നിങ്ങൾക്ക് പട്ടീനെ തല്ലുന്ന പോലെ തല്ലാനൊന്നുമല്ല, ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങളുടെ വളർത്തിയത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ. ഞങ്ങളുടെ കുഞ്ഞ് സുഖ സൗകര്യത്തോടു കൂടി ജീവിക്കാൻ വേണ്ടി ഈ അനന്തപുരി തറവാട്ടിലേക്ക് പറഞ്ഞു വിട്ടത്, അല്ലാതെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലാനും ആട്ടി ഇറക്കി വിടാനും അല്ല. ഇതൊന്നും അറിഞ്ഞിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മൂർത്തിനെ കാണാൻ വേണ്ടി ഇരിക്കുകയാണ്. ഏതായാലും ഏകദേശം ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. നമ്മുടെ അനാമികയ്ക്ക് ഒരടിയുടെ അല്ല 10-12 അടിയുടെ ഒരു കുറവുണ്ടായിരുന്നു. അതേതായാലും ഒരടിയായിട്ട് നികത്തി നമ്മുടെ അനി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴാണ് ഒരു ഉശിരുള്ള ആൺകുട്ടിയായതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലേ. അപ്പൊ ഏതായാലും എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമ്മൾ ഇതിനു മുമ്പായിട്ട് രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ ഫുൾ വിശേഷം ഇട്ടിട്ടുണ്ട്. ആരെങ്കിലും കയറി കണ്ടില്ലെങ്കിൽ ഒന്ന് കയറി കണ്ടോളൂ കേട്ടോ. അടിപൊളി വിശേഷം തന്നെയാണ്. നമ്മുടെ സച്ചിയുടെ കുറച്ച് അളിഞ്ഞ കോമഡിയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സച്ചി എന്താ പറയുക, ദീപാവലിയൊക്കെ ആഘോഷിക്കുന്നത്, രേവതിയൊക്കെ ദീപാവലി ആഘോഷിക്കുന്നതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷത്തിൽ വന്നിരിക്കുന്നത്. ഏതായാലും അടിപൊളി എപ്പിസോഡ് തന്നെയാണ്, തകർത്ത് വാരിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് പോയി കണ്ട് കേട്ട് നോക്കിക്കോളൂ കേട്ടോ. നമ്മുടെ ഈ വീഡിയോയുടെ അടിയിൽ തന്നെ കിടപ്പുണ്ട്. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസമൊക്കെ ആശംസിക്കുകയാണ്. പിന്നെ നമ്മുടെ റിയൽ സ്റ്റോറിക്കകത്ത് നമ്മൾ എന്നും ഉച്ചയ്ക്ക് നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് എപ്പിസോഡ് ചെയ്യുന്നുണ്ട്. അതായത് ഇനി വരാനിരിക്കുന്ന വിശേഷങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ചെയ്യുന്നുണ്ട്. റിയൽ സ്റ്റോറിക്കകത്താണ്. അപ്പൊ എല്ലാവരും റിയൽ സ്റ്റോറി എന്ന് അടിച്ചു നോക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് പോയി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. Tata, bye bye.